ഹത്വാ യുദ്ധേ ദശസ്യം ത്രിഭുവനവിഷമം വാമഹസ്തേന ചാപം ഭൂമൗ വിഷ്ടഭ്യ തിഷ്ടന്നിതരകരധൃതം ഭ്രാമയൻ ബാണമേകം. ആരക്തോ വാന്തനേത്ര ശരദളിതവപു കോടിസൂര്യപ്രകാശോ വീരശ്രീബന്ധുരംഗസ്ത്രിദശപതിനുധ പാതു മാം വീരരാമ. ചില അഹിംസാവാദികളായ വേദാന്തികൾ പറയുന്നൊരു കാര്യമാണ്, ശ്രീകൃഷ്ണനും ശ്രീരാമനുമെല്ലാം അവതരിച്ചത് ധർമ്മരക്ഷണത്തിന് വേണ്ടിയാണ്, അല്ലാതെ ആരെയും കൊല്ലുവാൻ വേണ്ടിയല്ല. ഇപ്പോൾ കൊല്ലാതെ, അതായത് ശത്രുനിഗ്രഹം നടത്താതെ ഒരു സമവായത്തിലൂടെ അവർക്ക് ഈ ധർമ്മം പുനഃസ്ഥാപിക്കാൻ സാധിക്കുമായിരുന്നു. അതാണ് ചിന്തിക്കേണ്ടത്. പണ്ടുകാലത്ത് ശ്രീബുദ്ധൻ അങ്കുലീമാലൻ എന്നു പേരായ കൊള്ളക്കാരനെ നേരിൽ കണ്ട് ആ കൊള്ളക്കാരന് മാനസാന്തരപ്പെടുത്തി ധർമ്മം സ്ഥാപിച്ചതായ ഒരു കഥയുണ്ട്. അതേപോലെ ശ്രീരാമനും ശ്രീകൃഷ്ണനും ചെയ്തിരുന്നോ? അതാണ് ഇവിടെ ചിന്തിക്കേണ്ടതായ വിഷയം. ശ്രീരാമൻ രാവണനെ കൊന്നിട്ടാണ്, സീതയെ ഒരു നിമിത്തമാക്കിയെടുത്ത് രാവണനെ കൊന്നിട്ടാണ് ധർമ്മം സ്ഥാപിച്ചത്. ശ്രീകൃഷ്ണനും കംസനെയും ശിശുപാലനെയുമൊക്കെ തന്നെ വധിച്ചുകൊണ്ടാണ് ധർമ്മ സംസ്ഥാപനം നടത്തിയത്. അതല്ലാതെ ഉപദേശത്തിലൂടെയോ സമവായത്തിലൂടെയല്ല. ഇനി അഥവാ ശ്രീരാമൻ സമവായത്തിലൂടെയാണ് ധർമ്മം സ്ഥാപിക്കാൻ ശ്രമി ശ്രമിച്ചതെങ്കിൽ, അല്ലെങ്കിൽ ശ്രമിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ രാവണനെയും കൊല്ലേണ്ട ആവശ്യമില്ലായിരുന്നു, ബാലിയെയും കൊല്ലേണ്ട ആവശ്യമില്ലായിരുന്നു. എന്തുകൊണ്ടെന്നാൽ ബാലി ഒറ്റ ഒരാൾ വിചാരിച്ചാൽ മാത്രം മതി രാവണൻ കട്ടു കട്ടുകൊണ്ടുപോയ സീതയെ തിരിച്ചു കൊണ്ടുവരാൻ. ബാലി തൻ്റെ വാലിന്മേൽ കുടുക്കിക്കൊണ്ട് രാവണനെ ശ്രീരാമ സന്നിധിയിലേക്ക് എത്തിച്ച് രാവണൻ്റെ പത്ത് തലകൾ കൊണ്ടും ക്ഷ എന്നെഴുതിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല.
മറിച്ച് ശ്രീരാമൻ ചെയ്തെന്താണ്? ബാലിയെ വധിച്ചു, സുഗ്രീവനെ രാജാവായി വാഴ്ത്തി. എന്നിട്ട് നിരന്തര യുദ്ധത്തിലൂടെയാണ് സീതയെ വീണ്ടെടുത്ത് രാവണ നിഗ്രഹം നടത്തി ധർമ്മം സ്ഥാപിച്ചത്. ഇവിടെ ലക്ഷ്യം രാവണൻ മാത്രമായിരുന്നില്ല. രാവണന് മുമ്പ് തന്നെ ധാരാളം രാക്ഷസന്മാർ മരിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. കുംഭകർണൻ, ഇന്ദ്രജിത്ത്, അക്ഷകുമാരൻ, വജ്രദംഷ്ട്രൻ തുടങ്ങി ധാരാളം അസുരന്മാർ വധിക്കപ്പെടേണ്ടതുണ്ടായിരുന്നു. എങ്കിൽ മാത്രമേ ഇവിടെ ധർമ്മം സ്ഥാപിക്കാൻ സാധിക്കുമെന്ന് ശ്രീരാമന് മനസ്സിലായിട്ടുണ്ട്. എന്നാൽ സമവായത്തിലൂടെയാണ് ശ്രമിക്കുന്നതെങ്കിൽ ശ്രീരാമൻ ഒരു കാര്യം ചെയ്യാമായിരുന്നു. വേണമെങ്കിൽ രാവണനെ ഒരു മധ്യസ്ഥ ശ്രമത്തിലൂടെ ഈ കാര്യം പറഞ്ഞു തീർക്കാമായിരുന്നു. അതായത് ബുദ്ധമതക്കാരുടെ ഒരു ചരിത്രമുണ്ട്, അതായത് ഒരു കഥയുണ്ട്. ലങ്കാവതാര സൂത്തം എന്നാണ് പറയുന്നത്. അവിടെ പ്രാമാണിക ഗ്രന്ഥമാണ് പിടകത്രയം. ആ ജ്ഞാനപിടകം, അഭിധമ്മ പിടകം, സൂത്തപിടകം ഇവയാണ് അവയുടെ പ്രാ ബുദ്ധമതത്തിൻ്റെ പ്രാമാണിക രേഖകൾ. ആ സൂത്തപിടകത്തിൽ പറയുന്നതാവട്ടെ ശ്രീബുദ്ധൻ്റെ പൂർവജന്മ കഥകളാണ്. ആ പൂർവജന്മത്തിൽ ശ്രീബുദ്ധൻ അനേകം ബോധിസത്വന്മാരായി ജനിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ആ ബോധിസത്വന്മാരുടെ കഥകളാണ് ഈ ജാതക കഥകളിൽ പറയുന്നത്. ജാതക കഥകൾ എന്നാണ് പറയുന്നത്. ആ ജാതക കഥകളിൽ മുഴുവൻ പറയുന്ന പറയപ്പെടുന്നത് അതാണ്. സ്വന്തം അച്ഛനെ കുഴിച്ചു മൂടാൻ ശ്രമിച്ച മകൻ മകൻ്റെ മകൻ്റെ മകൻ പാഠം പഠിപ്പിച്ച കാര്യം നാം പലപ്പോഴും തമാശയായിട്ടൊക്കെ പറയാറുണ്ടെങ്കിലും അതൊക്കെ തന്നെ ബോധിസത്വൻ്റെ കഥയാണ്, ബോധിസത്വനുമായി ബന്ധപ്പെട്ട കഥയാണ്. അത് ജാതക കഥയിലുള്ളതാണ്. അതേപോലെ മദ്യപാനത്തിന് എതിരായിട്ട് ഒരു ബോധിസത്വം പ്രവർത്തിച്ച കഥ ജാതക കഥയിലുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ജാതക കഥയിൽ കഥയാണ് ലങ്കാവതാര സൂത്തം എന്ന് പറയുന്നത്. ആ ലങ്കാവതാര സൂത്തത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ശ്രീരാമനും രാവണനും തമ്മിലുള്ള യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു ബോധിസത്വൻ ലങ്കയിലേക്ക് പോവുകയും ലങ്കയിൽ പോയി രാവണന് ധർമ്മം ഉപദേശിക്കുകയും ചെയ്തു. അങ്ങനെ ധർമ്മം ഉപദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ രാവണന് മാനസാന്തരം സംഭവിച്ചു. അങ്ങനെ രാവണൻ എന്ത് ചെയ്തു? സീതാദേവിയെ ശ്രീരാമന് സമർപ്പിച്ചുകൊണ്ട് യുദ്ധം ഒഴിവാക്കിയെടുത്തു എന്നാണ് ആ കഥ. ഇപ്പോൾ രക്തരൂഷിതമായിരിക്കുന്ന ഈ യുദ്ധം ഒഴിവാക്കിയെടുക്കുക എന്നതാണ് അതിൻ്റെ ലക്ഷ്യമായി പറയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ഇവിടെ ഈ വേദാന്തികൾ, അഹിംസാവാദികളായ വേദാന്തികൾ ശ്രീരാമനെ അംഗീകരിക്കുമോ അല്ലെങ്കിൽ ബോധിസത്വനെ അംഗീകരിക്കുമോ? അതാണ് ഇവിടെ പ്രസക്തമായ ചോദ്യം. ഇനി ശ്രീകൃഷ്ണാവതാരത്തെ തന്നെ പറയുകയാണെങ്കിൽ സ്വന്തം അമ്മാവനെയാണ് കൊന്നത്. ദുര്യോധനൻ ചോദിക്കുന്നുണ്ട്, അതായത് ദൂതവാക്യം എന്ന നാടകത്തിൽ ഭാസൻ പറയുകയാണ്, ഭാസനാണ് ആ നാടകം എഴുതിയത്. ദുര്യോധനൻ്റെ ഒരു ചോദ്യമുണ്ട്, ശ്യാലം തവ ഗുരോർ ഭൂ ഭൂപം കംസം പ്രതി നതേ ദയാ. നിന്റെ അച്ഛൻ്റെ അളിയനായിരിക്കുന്ന കംസനോട് പോലും നീ ദയ കാണിച്ചിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഞങ്ങളോട് ദയ കാണിക്കുക എന്നാണ് ദുര്യോധനൻ ചോദിക്കുന്നത്. സ്വന്തം അമ്മാവനോട് പോലും ദയ കാണിക്കാത്ത ഈ ശ്രീകൃഷ്ണൻ, അതായത് സന്ധി സംഭാഷണത്തിന് പോയ അവസരത്തിലാണ് പറഞ്ഞത്, എങ്ങനെയാണ് നമ്മോട് ദയ കാണിക്കുക ചോദിക്കുകയാണ്. അതുപോലത്തെ ശിശുപാലനെ കൊന്നു. ശിശുപാലൻ്റെ അമ്മ പറഞ്ഞിരിക്കുന്നു, എൻ്റെ മകൻ നൂറ് തെറ്റ് ചെയ്താലും നിങ്ങൾ കൊല്ലാൻ പാടില്ല എന്ന്. കൃഷ്ണ ശ്രീകൃഷ്ണൻ എണ്ണി, അങ്ങനെ നൂറ് തെറ്റ് ചെയ്തു, അപ്പോഴൊന്നും കൊന്നില്ല. നൂറ്റൊന്നാമത് തെറ്റ് ചെയ്തപ്പോഴാണ് ശിശുപാലനെ സുദർശന ചക്രം കൊണ്ട് ഛേദിക്കുന്നത്. നരസിംഹാവതാരത്തിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? ഹിരണ്യകശിപുവിനെ കൊല്ലുക എന്ന് തന്നെയായിരുന്നു. ഹിരണ്യകശിപുവിനെ കൊന്ന് പ്രഹ്ലാദനെ രക്ഷിച്ചുകൊണ്ട് ധർമ്മം സ്ഥാപിക്കുക എന്നതായിരുന്നു. പരശുരാമനാവട്ടെ തൻ്റെ അച്ഛനെ കൊന്ന അച്ഛനെ ഒരു ക്ഷത്രിയൻ കൊന്നതുകൊണ്ട്, ക്ഷത്രിയ രാജാവ് കൊന്നതുകൊണ്ട് ഇരുപത്തൊന്ന് പരിവൃത്തിയാണ് ക്ഷത്രിയ രാജാക്കന്മാരെ കൊന്നത്. അങ്ങനെ ക്ഷത്രിയ രാജാക്കന്മാരെ മുഴുവൻ കൊന്ന് ആ രക്തത്തിൽ പിതൃക്കൾക്ക് തർപ്പണം ചെയ്തു. ആ സ്ഥാനമാണ് ഹിന്ദുക്കൾക്ക് ഏറ്റവും പുണ്യക്ഷേത്രമായിരിക്കുന്ന സമന്ത പഞ്ചകം എന്ന് പറഞ്ഞ പറയുന്നത്. ആ സമന്ത പഞ്ചകത്തിൽ ചെയ്യുന്ന പിതൃബലി വളരെയേറെ പ്രഭാവമുള്ളതാണെന്നും അതുകൊണ്ട് അനന്തകാലത്തേക്ക് പിതൃക്കൾ തൃപ്തിയടയുമെന്നുമാണ് പറയപ്പെടുന്നത്. ഇത്തരത്തിൽ മഹാവിഷ്ണുവിൻ്റെ ഓരോ അവതാരമെടുത്ത് നോക്കുകയാണെങ്കിലും അതിലൊക്കെ തന്നെ ഏതെങ്കിലും ഒരു അസുരനെ അല്ലെങ്കിൽ ദുഷ്ടനെ രാക്ഷസനെ കൊന്നതായ കഥയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതല്ലാതെ സമവായത്തിൻ്റെ കഥയല്ല. ഇനി സുദർശന ചക്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിലും ആ സുദർശന ചക്രമാവട്ടെ അസുരന്മാരുടെ ദിതിജ തനു ഗള രക്തധാര ആത്തഗന്ധം എന്ന് പറയുന്നത്. അസുരന്മാരുടെ രക്തം പുരണ്ടതാണ് ആ സുദർശന ചക്രം, മഹാവിഷ്ണുവിൻ്റെ സുദർശന ചക്രം എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ പറയുന്ന അവസരത്തിൽ സ്വന്തം വീരത്വം നശിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും മൃദുല വികാരത്തിന് അടിമപ്പെടുത്തുന്ന വേദാന്തികൾ അവർക്ക് രാജ്യസ്നേഹമുണ്ടോ എന്ന് പോലും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു പട്ടാളക്കാരനും ഒരു മുമുക്ഷുവും മോക്ഷം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന ആളും പട്ടാളക്കാരനും അതേപോലെ കൊള്ളക്കാരനും മൃദുല വികാരത്തിന് അടിമപ്പെടാൻ പാടില്ല. മൃദുല വികാരത്തിന് അടിമപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ഉദ്ദേശം അവിടെ നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടു പോകും. ഒരിക്കലും അവർ മൃദുല വികാരത്തിന് അടിമപ്പെടാൻ പാടില്ല. അവരുടെ ലക്ഷ്യമാണ് പ്രധാനം. ഒരു മോ ഒരു മോക്ഷാർത്ഥിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മോക്ഷമെന്ന ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ മൃദുല വികാരത്തെ അതിജീവിക്കണം. രാജ്യരക്ഷണത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന പട്ടാളക്കാരനും മൃദുല വികാരത്തെ അതിജീവിച്ചെങ്കിൽ മാത്രമേ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ.